ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മുളമൂട്ടിൽ ഗാർഡൻസ് വഴി പോയപ്പോൾ എടുത്ത ഒരു വീഡിയോയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും പോയതല്ല. അപ്പോൾ കയറി പോയപ്പോൾ അവിടെ സ്റ്റാഫുകളൊന്നും അങ്ങനെ കണ്ടില്ല, ഒന്ന് പറഞ്ഞു തരാനോ ഒന്നും ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഒത്തിരി വീഡിയോകൾ നിങ്ങൾ മുളമൂട്ടിൽ ഗാർഡൻസിനെ കുറിച്ച് കണ്ടു കാണും. ഒന്നിലും വിലകളൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാനിതിൽ കുറച്ച് വിലകളൊക്കെ കാണിക്കാം, നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക. ആ ഗ്രീൻ ആപ്പിളിൻ്റെ വിലയാണ് അഞ്ഞൂറ്റി അൻപത് രൂപ. ഇതൊക്കെ ചില്ലി വെറൈറ്റീസാണ്. ചില്ലി വെറൈറ്റീസിൻ്റെയൊക്കെ വിലകൾ ഇതിലെഴുതിയിട്ടുണ്ട്, ഞാൻ കാണിക്കാം. മുന്നൂറ് രൂപയാണ് ഈ സൈസ് ചില്ലി വെറൈറ്റീസിൻ്റെ വില വരുന്നത്. അപ്പോൾ വളരെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് അവർക്ക്. എല്ലാ സീസണിലും ഇവിടെ ഉണ്ടാകാറുണ്ട്. boganvilla സീസണിലൊക്കെ ഇവിടെ വന്നാൽ ഒത്തിരി boganvilla നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. വില നിങ്ങൾക്ക് നോക്കുക, മറ്റുള്ള നഴ്സറികളെ അപേക്ഷിച്ച് കമ്പയർ ചെയ്യുക. ഇതൊക്കെ മൾട്ടിഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഒമ്പതിനായിരം പതിനായിരം അങ്ങനെ പോകുന്ന വിലകൾ. ഇത് മൾട്ടിഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഏഴായിരം എണ്ണായിരം ഒമ്പതിനായിരം ആ റേഞ്ചാണ് ഈ മൾട്ടിഗ്രാഫ്റ്റഡ് ബോഗൻ വില്ലകളുടെ വിലകൾ വരുന്നത്. ഈ നഴ്സറിയുടെ വീഡിയോകൾ ഒത്തിരി നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിൻ്റെ നമ്പർ നിങ്ങൾക്ക് ആ ബോർഡിൽ തന്നെ ഉണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും കാണാവുന്നതാണ്. അപ്പോൾ ഇത് ഹാങ്ങിങ് വെറൈറ്റി ബോഗൻ വില്ലകളാണ്. സക്കുറ ബാലക്കൺ തുടങ്ങിയ ഹാങ്ങിങ് വെറൈറ്റികളാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഒരു ചട്ടിയിൽ മാത്രം വിലയുണ്ടായിരുന്നു, അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. സക്കുറ ബാലക്കൺ നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഇപ്പോൾ ബാക്കി എല്ലാത്തിനും ആ വിലയാണോ എന്നറിയത്തില്ല, പറഞ്ഞു തരാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാനുള്ള വിലയുള്ളതെല്ലാം നിങ്ങളെ കാണിക്കുകയാണ്. പിന്നെ കൂടാതെ ഇവിടെ ഒത്തിരി പോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. അല്ലാതെ തന്നെ നിങ്ങൾക്ക് വേറെ ചെടികളും ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ വില ഞാൻ കാണിക്കുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളത് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റി പ്ലാന്റുകളാണ്. സാധാ നാടൻ കടലാസ് ചെടി നൂറ്റൻപത് രൂപയാണ്. അത് എല്ലാ സ്ഥലത്തും ആ നൂറ്റമ്പത് തന്നെയാണ് അതിൻ്റെ വിലകൾ വരുന്നത്. ഫയർ റെഡ്, ഫയർ ഒപ്പാല്, അപ്പോൾ അതിൻ്റെയൊക്കെ വില നിങ്ങൾക്കിതിൽ നോക്കിയാൽ മനസ്സിലാവും. ഗോൾഡൻ സൺഷൈൻ ആയിരം രൂപയാണ് ഈ ഈ സൈസ് പ്ലാന്റിൻ്റെ വില.
നമ്മൾ സിൽവർ ലീഫ്, സിൽവർ ലീഫിന് അഞ്ഞൂറ്റി അൻപത് രൂപ. ടൈഗർ പിങ്കിന് അഞ്ഞൂറ്റി അൻപത് രൂപ. ഇവർക്ക് തന്നെ തൊട്ടപ്പുറ ഓപ്പോസിറ്റ് സൈഡിലും ഇവരുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെയും ഒത്തിരി ചെടികളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഇത് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തതാണ്. എൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും ഒത്തിരി പേര് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരും വില പറയുന്നില്ല എന്ന് ഒത്തിരി പേര് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ വിലയും കാണിച്ചുകൊണ്ട് ഞാനെടുത്ത ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് കമ്പയർ ചെയ്യുക, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ പോയി വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.